ആറളം ഫാമിൽ തമ്പടിച്ചിരിക്കുന്ന ആനകളെ തുരത്തൽ യജ്ഞത്തിന്റെ രണ്ടാം ദിനത്തിൽ ഫാം ബ്ലോക്ക് 2-ൽ നിന്ന് തമ്പടിച്ച 14 ആനകളെ കാട്ടിലേക്ക് തുരത്തി. ആനയെ തുരത്തലിന്റെ രണ്ടാം ദിനത്തിൽ ആറളം ഫാം ബ്ലോക്ക് 2-ൽ തമ്പടിച്ച 14 ആനകളെയാണ് കാറ്റാടി റോഡിൽ നിന്ന് തുരത്തി ചുട്ടഗിരി, നിരന്നപ്പാറ, ഹെലിപ്പാഡ്, വട്ടക്കാട്, താളിപ്പാറ, കോട്ടപ്പാറ വഴി ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റിവിട്ടത്. ആറളം അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ രമ്യ രാഘവന്റെ നേതൃത്വത്തിൽ RRT Deputy Range Forest Officer Shinikumar, Aralam Farm Security Officer Benny MK, Deputy തഹസിൽദാർമാരായ രാധായി, ബിജി John എന്നിവരുടെ മേൽനോട്ടത്തിൽ കൊട്ടിയൂർ റേഞ്ച്, ആറളം വൈൽഡ് ലൈഫ് റേഞ്ച് ജീവനക്കാരും വാച്ചർമാരും ആറളം ഫാം ജീവനക്കാരും ഉൾപ്പെടെ 35-ഓളം പേർ ദൗത്യത്തിൽ പങ്കെടുത്തു. ആറളം ഫാമിൽ വരുന്ന ബ്ലോക്ക് 2-ൽ നിന്ന് രണ്ട് കൂട്ടങ്ങളിലായി 14 ആനകളെയാണ് കടത്തിവിട്ടത്. ദൗത്യം വെള്ളിയാഴ്ചയും തുടരും. മൂന്ന് ടീമായി രാത്രികാല പെട്രോളിംഗും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.